നിക്കറൊക്കെ ഇട്ട് ഇച്ചിരി കഴിയുമ്പോ ആശാൻ ഊരി ദൂരെ കളയും.
ഇന്ന് നാട്ടുകാരെ കാണിച്ചു.
ഇന്ന് മൊത്തം ബോഡി ഷോ ആയിരുന്നു. അവൻ സ്വന്തമായിട്ട് ഇവന്റെ അച്ഛനായ പോലത്തെ ഒരു ഫീലാണ് അല്ലേടാ? ചെറിയൊരു സ്മെല്ല് വരുമ്പോ ചെന്ന് നോക്കുമ്പോ അയ്യോ അമ്മ. എല്ലാം കഴിയുമ്പോ ആശാന്റെ മുഖത്തൊരു നല്ല ചിരി, ഒരു സന്തോഷം.
ഇങ്ങനൊരു ചിരിയാ.
ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതും സ്വന്തം അമ്മമാര് നോക്കുന്ന പോലെ നോക്കുക എന്ന് പറയുന്നത് മറ്റൊരാളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അവന്റെ സിസ്റ്റർ ആയതുകൊണ്ട് തന്നെ കുഞ്ഞിലേ തൊട്ടേ അവന്റെ പല കാര്യങ്ങളും ഞാനും കൂടെ ചെയ്ത് പഠിച്ചത് കൊണ്ട് എനിക്ക് വേറെ പുറത്തുനിന്നുള്ള ഒരാളിനെക്കാട്ടിലും ബുദ്ധിമുട്ട് കുറഞ്ഞിരിക്കും. എന്നാൽ പോലും സ്വന്തം അമ്മമാര് ഉള്ള പോലെ മറ്റൊരാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരെ നോക്കാൻ. ഇപ്പൊ എന്റെ അമ്മ കാലിന്റെ മുട്ടിന് സുഖമില്ലാതെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടും ഇപ്പൊ റെസ്റ്റിലായിട്ടും ഒക്കെ 1.5 മാസത്തിൽ കൂടുതലായിട്ട് ഞങ്ങളുടെ കൂടെ ഇല്ല. അപ്പൊ 1.5 മാസമായിട്ട് ഇപ്പൊ ഇവൻ ഞാൻ മാത്രമാണ്, ഞാനും മോനും ഞങ്ങൾ ഫാമിലി മാത്രമാണ് ഇപ്പൊ ഇവന്റെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിലായിട്ട് മൊത്തമായിട്ട് ഇവനെ കിട്ടിക്കഴിഞ്ഞപ്പോ കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ടായി. അതെനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് തോന്നി. ഈ ഒരു കാര്യം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുട്ടികളുടെ വീട്ടിലുള്ള മാതാപിതാക്കളും ഇവരെ നോക്കുന്നവരും ഒക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവനെ എനിക്ക് പൂർണ്ണമായി നോക്കാൻ കിട്ടിക്കഴിഞ്ഞപ്പോ ഇവനൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു. എന്തെങ്കിലും ആഹാരം കൊടുക്കുന്ന സമയത്ത് ഇവൻ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല, തുപ്പിക്കളയും, അല്ലെങ്കിൽ അത് വാങ്ങിക്കത്തില്ല വായില്. അപ്പൊ എന്റെ അമ്മ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉടനെ അടുത്ത ഓപ്ഷൻ ചിലപ്പോ നൂഡിൽസ് ആയിരിക്കും, ഏത്തക്ക ആയിരിക്കും, മറ്റെന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അവന് നോൺ വെജ് ഇല്ലാതെ കഴിക്കാൻ ഇഷ്ടമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തന്നെയാണ് പലപ്പോഴും കൊടുക്കാറ്. എന്നാൽ ചില സമയത്ത് ഇപ്പൊ ചോറ് കൊടുക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോ ഇഷ്ടക്കേട് കാണിച്ച് അങ്ങനെ കാണിച്ചാൽ ഞാനൊരു സെക്കൻഡ് ഓപ്ഷൻ കൊടുക്കത്തില്ല, ഞാൻ അനങ്ങത്തില്ല, മാറ്റി വെക്കും ഫുഡ്. കുറച്ച് കഴിയുമ്പോൾ ആൾക്ക് നന്നായി വിശക്കും. വിശന്ന് കഴിയുമ്പോ പിന്നെ ഞാൻ എന്റെ കയ്യെ വന്ന് പിടിക്കും. വിശക്കുമ്പോ സാധാരണ ചെയ്യുന്ന അതാണ്, നമ്മുടെ കയ്യെ വന്ന് പിടിക്കും. പിടിക്കുമ്പോ ഞാൻ ആ സെയിം ഫുഡ് പിന്നെ എടുത്തു കൊടുക്കുമ്പോ അവൻ കഴിച്ചോളും. അപ്പൊ അത് നമ്മൾ ഇവരെ ലാളിക്കാനായിട്ടും പുന്നാരിക്കാനുമായിട്ടും ഒക്കെ ഇവരുടെ ഇതുപോലത്തെ ഒരു ചില ചില നിർബന്ധങ്ങൾ നമ്മൾ സമ്മതിച്ചു കൊടുക്കുമ്പോൾ അത് പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഫുഡിന്റെ കാര്യത്തിലാകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എങ്കിൽ പോലും അങ്ങനത്തെ പല ഹാബിറ്റ്സും സ്നേഹ കൂടുതലുകൊണ്ട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കും. അപ്പം എന്റെ കയ്യിൽ പൂർണ്ണമായി കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് ചില മാറ്റങ്ങൾ സ്വന്തമായിട്ട് വരുത്താൻ പറ്റി. അതേസമയം അമ്മ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, അവന് ഇഷ്ടമില്ലാത്തത് ചെയ്യണ്ട, അങ്ങനെയൊക്കെയുള്ള രീതിയാണ്. അപ്പൊ ഞങ്ങൾക്കിപ്പോ പൂർണ്ണമായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഒന്നതാണ്. രണ്ട്, എന്തായിരുന്നു ആരും? ഇവൻ വെള്ളം കുടിക്കത്തില്ല, വെള്ളം കുടിക്കത്തില്ല. ചായയാണ് കൂടുതലും അമ്മ കൊടുക്കുന്നത്. ഒരു മഗ് ചായ രാവിലെയും ഒരു മഗ് ചായ വൈകിട്ടും. വെള്ളം കൊടുത്താൽ തുപ്പും. അപ്പൊ ഞാനിപ്പോ കുറേശ്ശെ വെള്ളം കൊടുക്കാൻ തുടങ്ങി. പക്ഷെ കുടിക്കത്തില്ല. മൂക്കിൽ പിടിച്ച് ഞെക്കി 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 വെച്ച് കുറച്ചെങ്കിലും ഞാൻ കുടിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന് വയറ്റിന്ന് നോർമലി അങ്ങനെ പോവാറില്ല. നമ്മള് എപ്പോഴും ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് എടുക്കുക ചെയ്യാറ്. അപ്പൊ ഇപ്പൊ വെള്ളമൊക്കെ കുറച്ച് കുടിക്കാൻ തുടങ്ങിയപ്പം കുറച്ചൊക്കെ, പൂർണ്ണമായിട്ടല്ല, because വളരെ കുറച്ച് വെള്ളമേ കുടിക്കുന്നുള്ളൂ, കുറച്ചൊക്കെ സ്വന്തമായിട്ട് പോവാൻ തുടങ്ങി. അതെനിക്ക് പണിയാണ് കേട്ടോ. കാരണം പോവാന്ന് പറയുന്നത് നമ്മൾ നോർമലി ഒരാൾ പോകുന്ന പോലല്ല. അവൻ എവിടാ ഇരിക്കുന്നത് അവിടെ ഇരുന്നിട്ട് അവന്റെ ഇഷ്ടത്തിന് പോവുക. ചിലപ്പോ പോയി കഴിയുമ്പോ എങ്ങനെയാര്
അതെ, ഐസ്ക്രീം.
അങ്ങനെയല്ല, പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മളാരും ആ പ്രദേശത്തൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ മൊത്തം ആക്കും. കഴിഞ്ഞൊരു ദിവസം 3 പ്രാവശ്യം അല്ലേ, ഒന്ന് കഴിഞ്ഞു കഴുകിക്കൊണ്ടോ
അന്നേരം കുളിപ്പിച്ച് നമ്മള് 3 വട്ടം കുളിപ്പിച്ച്, 3 അല്ല 4 വട്ടം ഒന്ന് കുളിപ്പിച്ച്.
കഴുകി കൊണ്ട് അവിടോട്ട് ഇരുത്തും. ഇച്ചിരി കഴിയുമ്പോ അടുത്തത്. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അടുക്കളയിലോ എവിടെയെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തോണ്ട് ഇച്ചിരി ചെറിയൊരു സ്മെല്ല് വരുമ്പോ ചെന്ന് നോക്കുമ്പോ അയ്യോ അമ്മ. അപ്പൊ ഇവരാരും സഹായിക്കത്തില്ല കേട്ടോ. ഇവർക്കൊക്കെ അത് ഭയങ്കര അലർജിയാണ്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിലെ തൊട്ടേ അത് കാണുന്നത് കൊണ്ട് എനിക്കത് വലിയ പ്രശ്നമില്ല. അപ്പൊ ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ്, അതും അടങ്ങി നിൽക്കത്തില്ല സാറ്. സാറ് ഡിസ്കോയും ഡാൻസും ഒക്കെ കളിക്കും വെള്ളം വീഴുന്ന സമയത്ത്. അപ്പൊ പിന്നെ ഓ അമ്മാ എന്നാ പോലും അവന്റെ നോർമൽ റുട്ടീൻ ഉണ്ടല്ലോ, ആ വയറ്റിന്ന് പോവാന്നുള്ള ആ സാധനം ഒന്ന് സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാൻ അത് ശ്രമിക്കുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ട് വിജയിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഗ്ലൗസ് ഇട്ട് തന്നെയാണ് പലപ്പോഴും എടുക്കാറ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇവനെ ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിപ്പിക്കത്തുള്ളൂ. കാരണം മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇവൻ ചൂടുവെള്ളം ആകുമ്പോ കുറച്ച് അടങ്ങിയിരുന്നോളും. പച്ചവെള്ളം ആകുമ്പോഴത്തേക്ക് പിന്നെ എന്തുവാ,
താണ്ടകോട്
കൊച്ചു പിള്ളേരോട് ഭയങ്കര കളിയാ, എണീക്കുന്നു, ഓടാൻ പോകുന്നു, ചാടാൻ പോകുന്നു. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ചൂടും പിടിച്ച് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കണ്ട, തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കാന്ന് വിചാരിച്ച് തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കും. അപ്പം എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
തണുത്ത വെള്ളമല്ല പച്ചവെള്ളം.
സോറി, പച്ചവെള്ളം. പച്ചവെള്ളം എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഇന്ന് ഇവന്റെ മടിയിൽ കയറിയൊക്കെ ഇരുന്നിട്ടാണ് ഇവനെ ഞാൻ താഴെ ഇരുത്തിയത്.
കാണായിരുന്നു.
അവന് ഇരുത്തിയിട്ട് വെള്ളം ഒഴിക്കുമ്പോ എണീക്കും. അപ്പൊ ഞാനും കൂടെ ഏകദേശം കുളിച്ചു കയറുന്നൊരു മട്ടാണ്. അപ്പൊ ചൂടുവെള്ളം, സോറി, നോർമൽ വെള്ളത്തിൽ കുളിച്ചു കഴിയുമ്പോ എല്ലാം കഴിയുമ്പോ ആശാന്റെ മുഖത്തൊരു നല്ല ചിരി, ഒരു സന്തോഷം.
ഇങ്ങനൊരു ചിരിയാ.
അപ്പം അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ അമ്മമാരും അച്ഛന്മാരും ഉള്ളപ്പോ നമ്മളെ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. അവരുടെ ഇഷ്ടത്തിനെതിരെ നിൽക്കുന്നു, അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങളല്ലാത്ത ചെയ്യിപ്പിക്കണമെന്നും ഇവര് സമ്മതിക്കത്തില്ല. അപ്പം മോനത് മാറ്റും.
അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്റെ എന്താ പറയുക, ഇങ്ങനത്തെ കുറെ ചേഞ്ചസ് വരുത്തി. അപ്പൊ ഞാൻ ഇത് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇവരുടെ ചില കാര്യങ്ങളൊക്കെ ഇഷ്ടങ്ങൾ അംഗീകരിച്ചു കൊടുക്കുമ്പോ നമ്മളവരെ സ്നേഹിച്ച് നശിപ്പിക്കുവാണെന്നേ പറയാൻ പറ്റൂ. അങ്ങനെയല്ല, അവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കണം. പക്ഷെ എന്നാ പോലും എന്താ പറയുന്നേ, കുറെയൊക്കെ അവരുടെ ഹാബിറ്റ് മറ്റൊരാളാണ് ഇവരെ നോക്കുന്നെങ്കിലും അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ, ഇപ്പം എല്ലാവരും ഇപ്പം വേറൊരാൾ നോക്കുമ്പോ എന്നും ചൂടുവെള്ളം തിളപ്പിക്കാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിന്ന് വരും. അപ്പൊ അത് നമ്മൾ ആ ഒരു നോർമൽ ലൈഫ് മാക്സിമം നോർമൽ രീതിയിൽ അവരെ ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മില് ഇവനെ പണ്ടേ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇവനെ ഒന്നും പറയാൻ ആരെയും സമ്മതിക്കില്ല. പക്ഷെ ഇപ്പം ഭയങ്കര അറ്റാച്ച്ഡ് ആയി. ഇവന്റെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവൻ പഠിച്ചു. എന്നോട് ചോദിച്ച് ചോദിച്ച് ഓരോന്ന് പഠിക്കും. ഇപ്പം ചായ കൊടുക്കാൻ പഠിച്ചു,
കഴിക്കാൻ പഠിച്ച്
ഫുഡ് കഴിപ്പിക്കാൻ പഠിച്ചു. ഈ ഫുഡ് കഴിപ്പിക്കലൊന്നും ഈസി അല്ല കേട്ടോ. അത് ഞെക്കി ഞെരടി ഓരോ കൂട്ടാനെടുത്ത് ഞെരടി അവന്റെ പരുവത്തിനാക്കുക എന്നൊക്കെ പറയുന്ന ഒരു മെനക്കെട്ട പണിയാണ്.
ഞെരടി ഞെരടി ടാസ്ക.
പിന്നെ ഒരു വാ കൊടുത്ത് അവന്റെ ഇഷ്ടത്തിന് ചവച്ചത് ഇറക്കി ഒരു നേരം ആകുമ്പോഴാണ് അടുത്ത വാ മേടിക്കുന്നത്. പേഷ്യൻസ് വേണം. അത് പഠിച്ചു. ഇന്ന് ഷേവ് ചെയ്യാന് പഠിച്ചില്ല, പക്ഷെ ഇച്ചിരി ഒന്ന് അമ്മ ഞാനൊന്ന് ചെയ്തോട്ടെ എന്ന് ചോദിച്ച് ഇച്ചിരി ഒന്ന് ചെയ്തു.
എന്നിട്ട്
പിന്നെന്തോ ഇവന്റെ ചെയ്യുന്നേ,
കുളിപ്പി
കുളിപ്പിക്കുമ്പോ എന്റെ അടുത്ത് വന്നിന്ന് സോപ്പൊക്കെ തേക്കാനും അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെ ഇവന്റെ കുറെ കാര്യങ്ങൾ അവന് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പഠിക്കണം എന്ന് ഇങ്ങോട്ട് തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. കാരണം ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവര് തമ്മില്, അതായത് അവന് കുറച്ച് എന്തോ ഒരു ഉത്തരവാദിത്തം കൂടിയ പോലെ ഒരു ഫീൽ അവന് അമ്മ ഇല്ലാത്തപ്പോ. അച്ചാച്ചൻ ആരുമില്ല, അച്ചാച്ചന് നമ്മൾ മാത്രമേ ഉള്ളൂ, അച്ചാച്ചന് ഒരു കുറവും വരാൻ പാടില്ല എന്നൊരു ഫീലില് അവൻ എക്സ്ട്രാ കെയർ കൊടുക്കാൻ തുടങ്ങി. ഇവന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ അതൊരു ഭയങ്കര പോസിറ്റീവ് കാര്യമാണ്. അപ്പം അമ്മ ഞങ്ങളുടെ കൂടെ ഇല്ലാതെ വന്നപ്പോഴും ആദ്യം ഇവന് ഭയങ്കര പനിയായിരുന്നു. അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയ ഫസ്റ്റ്
അയ്യോ ആ പനി ഓർമ്മ
ഞങ്ങൾ വിചാരിച്ചു വല്ലതും പറ്റി പോകുന്നു. അമ്മ കൂടെ നിന്ന് പോയപ്പോഴത്തേന് ഇവൻ വല്ലാതായി. ഇവന് അതറിയാം, ഉള്ളിലെന്തോ അറിയാം. അപ്പൊ ഇവന് പനിയായി. ഓ, ഒരാഴ്ച അല്ലേ ഭയങ്കര ഇതായിരുന്നു. ഇപ്പൊ അമ്മയെ കണ്ടാ മൈൻഡ് ചെയ്യത്തില്ല. അമ്മയ്ക്ക് തിരിച്ചുള്ള അറ്റാച്ച്മെന്റും കുറഞ്ഞു എന്നുള്ളതാണ്. മറ്റേ ഇവനെ ഇട്ടിട്ട് എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ ഓടി തിരിച്ചു വരും, ഇവൻ ഇവൻ എന്നുള്ളൊരു ചിന്തയാണ്. ഇപ്പൊ അമ്മച്ചിക്കും അങ്ങനെ വലിയ മറ്റേ വീഡിയോ കോളൊക്കെ ചെയ്ത് ഡെയിലി കാണുന്ന, ഇപ്പൊ അങ്ങനെ കാണണമെന്ന് പോലും ഇല്ല അല്ലേ? Because എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കൂടെ അവൻ സേഫ് ആണ്, ഞങ്ങളുടെ കൂടെ അവൻ എല്ലാ രീതിയിലും ഓക്കെ ആണെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും അവനും ഇപ്പൊ അമ്മയെ പറ്റി, ഇവൻ അമ്മ അറിയാമോ അല്ലെ അമ്മ എന്ന് പറഞ്ഞ് അങ്ങനെയൊന്നും അല്ല, I mean അറിയാം, പക്ഷെ അത് അമ്മ പോവാണെന്ന് അറിയാമോ, ഉള്ളിന്റെ ഉള്ളിൽ എന്തൊക്കെയോ അറിയാം.
അറിയാലോ, അറിയാം അറിയാം.
അപ്പൊ അമ്മ പോയ സമയത്ത് അവന് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇപ്പൊ അവൻ ഞങ്ങളുടെ എല്ലാ രീതിയിലും ഞങ്ങളുടെ കൂടെ ഓക്കെ ആയി. പക്ഷെ ഇത്രയൊക്കെ പറയുമ്പോഴും ഞാൻ വീട്ടിൽ ഫുള്ളി സ്റ്റക്കാണ്. എന്റെ മറ്റ് യാതൊരു കാര്യങ്ങളും പുറത്തോട്ടുള്ള ഒരു കാര്യങ്ങൾക്കും എനിക്ക് പോവാനോ എടുക്കാനോ ഒന്നും പറ്റാതെ എല്ലാ രീതിയിലും സ്റ്റക്കായി പോയ ഒരവസ്ഥയാണ്. അടുക്കളയിലൊക്കെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹമ്മാ
അടുക്കളയിലെ ഒരു പണി തീർത്തൊരു മൂലയ്ക്ക് അയ്യോ പണി തീർന്നേന്ന് പറഞ്ഞിരിക്കുമ്പോ അയ്യോ
അച്ചാച്ചൻ എണ്ണീക്കും. പിന്നെ അവന്റെ ചായ കൊടുപ്പ് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ വേണം ചായ കൊടുത്തു കഴിയാൻ.
അരമണിക്കൂർ, പിന്നെ ഒരു മണിക്കൂർ വേണം കുളിപ്പിക്കാൻ, അത് 2 മണിക്കൂർ വേണം കഴിപ്പിക്കാൻ.
പിന്നെ അത് കഴിഞ്ഞ് കഴിപ്പിക്കല്, പിന്നെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് നമ്മള് കഷ്ടപ്പെട്ടിട്ടാണ് നിക്കറും ഉടുപ്പും ഒക്കെ വലിച്ചു കയറ്റി ഇടുന്നത്. അങ്ങനെ കൈയൊന്നും പൊക്കി വഴങ്ങി തരത്തൊന്നും ഇല്ല. നിക്കറൊക്കെ ഇട്ട് ഇച്ചിരി കഴിയുമ്പോ ആശാൻ ഊരി ദൂരെ കളയും.
ഇന്ന് നാട്ടുകാരെ കാണിച്ചു
ഇന്ന് മൊത്തം ബോഡി ഷോ ആയിരുന്നു. ചില ദിവസം അത്രയില്ല, ഇന്ന് ഊരലോട് ഊരല്, ഊരു ഊരുന്നു.
ഉരുന്നു. മറ്റേ ലോവേഴ്സ് ഇല്ലേ, 2050-ലെ ലോവേഴ്സ് ആയിരുന്നു.
ലോ വേസ്റ്റ് പാന്റ് ആമ്പിള്ളേർ ഇടുന്നതിനെക്കാട്ടിലും ഈ കുണ്ടിയുടെ അടിയിലോട്ട് ഇത് ഊരി ഇട്ടിട്ട് കുറച്ചു നേരം നടക്കും. നടന്ന് നടന്ന് പിന്നെ അത് ഫുള്ള് ഊരും. പിന്നെ അത് ഞാൻ വലിച്ചു കയറ്റും. അങ്ങനെ ഇന്ന് മൊത്തം നിക്കറിടീലിന്റെ ബഹളായിരുന്നു. ഒരു പ്രാവശ്യം നിക്കറിടിയിക്കുക എന്ന് പറയുന്നത് ഒരു അന്യായ ടാസ്ക് ആണ്. ഈ പറയുന്ന പോലെ ഒന്നും അല്ല. ഒരു കാല് പൊക്കി അടുത്ത കാലിലൂടെ മറ്റേ കാല് ഊരും. കാല് മര്യാദയ്ക്ക് പൊക്കി തരുമോ? അതില്ല. അയ്യോ. ഇവൻ ഡെയിലി 2 ടൈംസ് ആണ് മൂത്രം ഒഴിക്കുന്നത്. വൈകിട്ട് എപ്പോഴാണ് മൂത്രം ഒഴിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോഴെങ്കിലും ആയിരിക്കും. പക്ഷെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ്സിനുള്ളിൽ മൂത്രം ഒഴിക്കും. അപ്പം നോർമലി നമ്മൾ മുറ്റത്തോട്ട് ഇറക്കി വിടുക പതിവ്. അപ്പോ ഞാനാണെങ്കിൽ അത് മാറ്റിയിട്ട് ബാത്റൂമിലോട്ട് കയറ്റി വിടാൻ നോക്കി. ബാത്റൂമിൽ കയറ്റിയിട്ട് മൂത്രം ഒഴിച്ചു കഴിയുമ്പോൾ ഇറക്കി വിടുക. അപ്പൊ ബാത്റൂമിൽ അത്രയും നേരം ഞാൻ അടച്ചിടും. പക്ഷെ അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മ സമ്മതിച്ചിട്ടില്ല. അമ്മ അത് അവനെ അത്രയും നേരം ബാത്റൂമിൽ അടച്ചിടുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് പ്രശ്നമാണ്. അപ്പൊ പിന്നിപ്പം കൂടുതലും മുറ്റത്തോട്ട് വിടും. മുറ്റത്തിരുന്ന് ഒഴിക്കുന്നിടത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പലതരത്തിലുള്ള നമ്മളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഇവർക്ക് ഇവരെയും കൊണ്ട് മറ്റൊരാൾക്കും പിന്നീടാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനും അവരൊരു നോർമലായിട്ട് റൂട്ടീനിൽ കുറെ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനും ഒക്കെ ആയിട്ടാണ്. പക്ഷെ അത് അമിതമായ സ്നേഹം കാരണവും ഇവരുടെ ഈ അവസ്ഥയിലുള്ള പരിതാപകരം ആയിട്ടുള്ള അവസ്ഥയിലുള്ള ആ ഒരു എന്താ പറയുന്നത് സെന്റിമെന്റ്സ് കൂടുതൽ കൊണ്ടും ഒക്കെ തന്നെ പല പേരൻസും ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഫേവറായിട്ട് ചെയ്തു കൊടുക്കും. ഇതിപ്പോ ഇവൻ ഇത്രയും വയ്യാത്തവനാണ്. ചില പിള്ളേരാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത വർത്താനം പറയുന്ന, മറ്റു രീതിയിലൊന്നും വലിയ കുഴപ്പമില്ലാത്ത ചില പിള്ളേർക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് തരത്തിലുള്ള വാശികളുണ്ട്. TV അവര് വെക്കുന്ന ചാനൽ മാത്രമേ ഫുൾ ഡേ കാണാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ഒന്നും വെക്കാൻ പറ്റൂല. ഫോൺ വന്നാൽ അവരെടുക്കും, അവര് സംസാരിക്കും. അതിനുശേഷം അവർക്ക് ഇഷ്ടമുള്ളപ്പോ അവരെങ്ങനെയോ സംസാരിച്ചിട്ട് അവർക്ക് തോന്നുമ്പോ ആയിരിക്കും വീട്ടുകാരനെ കൊടുക്കുന്നത്. അപ്പൊ അപ്പുറത്തിരിക്കുന്ന ആൾ എത്രത്തോളം ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് എന്നുള്ളതൊന്നും ഈ വീട്ടുകാർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ വാശികളൊക്കെ ഇതുപോലെയുള്ള കുട്ടികൾ കാണിക്കുമ്പോൾ അതെല്ലാം കുഞ്ഞല്ലേ, വയ്യാത്ത ആളല്ലേ എന്ന് പറഞ്ഞ് അനുവദിച്ചു കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇവരെ പിന്നീട് മാനേജ് ചെയ്യുന്നവർക്കാണെങ്കിലും ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തില് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവർക്ക് ഇഷ്ടമില്ലെങ്കിലും അല്ലെങ്കിൽ ഇവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവരെ ശീലിപ്പിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞങ്ങളിപ്പം ഈ ഒരു മാസം 1.5 മാസമായിട്ട് ഞങ്ങൾ അതിന്റെ ഒരുപാട് ബെനിഫിറ്റ് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ദോഷങ്ങളും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ കൈയിട്ട് ഗ്ലൗസ് ഇട്ട് എടുക്കുന്നതും ബുദ്ധിമുട്ടാണ്, അവൻ അടങ്ങി കിടക്കത്തൊന്നുമില്ല. എന്നാൽ പോലും മറ്റേതാകുമ്പോൾ കൂടുതലാണ് ബുദ്ധിമുട്ട്. എന്നാൽ പോലും അവന്റെ ശരീരത്തിൽ നിന്നൊരു നോർമൽ റുട്ടീനിൽ അത് പോട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ് അത് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ ഗ്ലൗസ് ഇട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അവനൊന്ന് മുക്കി കുറച്ച് കഴിയുമ്പോ തന്നെ അമ്മ ഓടി ഗ്ലൗസും കൊണ്ട് ചെല്ലുകയാണ്. കാരണം അവനെ കൊണ്ട് പറ്റില്ല എന്നൊരു ഫീലിംഗ് ആണ് അമ്മയ്ക്ക്. അമ്മ അതിന് പോലും അവസരം കൊടുക്കാറില്ല. അങ്ങനെ ഇപ്പം വർഷങ്ങളായിട്ട് അത് തന്നെയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിവതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. തന്നെയല്ല, ഇതുപോലെ ഇപ്പം എൻ്റെ മോനാണ്, ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട് ഇതുപോലെയുള്ള അമ്മാച്ചന്മാരും ഇതുപോലെയുള്ള ആളുകൾ വീട്ടിലുള്ളപ്പോൾ അവരെ പേര് ചൊല്ലിയാണ് പിള്ളേർ വിളിക്കുന്നത്. എടാ, പോടാ, അവിടെ ഇരിക്കടാ, അല്ലെ ഇരിക്കടി എന്നൊക്കെ പറഞ്ഞ് പേര് ചൊല്ലി അവരുടെ അമ്മയുടെ പ്രായം മുത്തശ്ശിയുടെ പ്രായമുള്ളവരെ വരെ ഇങ്ങനെ അസുഖക്കാരാണെന്നുള്ള പേരിൽ അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷെ അവൻ ഇതുവരെ അച്ചാച്ച, ജീവമോൻച, ജീവൻ എന്നാണ് പേര്, ജീവമോൻച എന്നാ വിളിക്കുന്നത്. ഇപ്പം ഒരു 1.5 മാസമായിട്ട് അവൻ സ്വന്തമായിട്ട് ഇവന്റെ അച്ഛനായ പോലത്തെ ഒരു ഫീലാണ് അല്ലേടാ? അപ്പൊ അവനാണെങ്കില് മോനെ തക്കിടുവാണോടാ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാ പോലും ഒരിക്കലും റെസ്പെക്ട് ഇല്ലാത്ത രീതിയിൽ അവന്റെ അടുത്ത് ഇടപെടാൻ ഞാൻ അനുവദിച്ചിട്ടുമില്ല, അവൻ ചെയ്തിട്ടുമില്ല. എനിക്ക് തോന്നുന്നു കുഞ്ഞിലെ തൊട്ടേ ഞാൻ ആ രീതിയിൽ ട്രെയിൻ ചെയ്തതുകൊണ്ട് തന്നെ ആയിരിക്കാം അവനത് ചെയ്തിട്ടില്ല. അപ്പം അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എനിക്കത് പലയിടത്തും കാണുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്ക് വയ്യാന്നുള്ളത് ശരിയാണെങ്കിലും അവർ അത്രയും ഏജ്ഡാണ്, അവർക്കൊരു സ്ഥാനമുണ്ട്. ഇപ്പൊ അവന്റെ അമ്മാച്ചൻ എന്നൊരു സ്ഥാനമാണ് ഇവനുള്ളത്. അവൻ ശരിക്കും ബോധവും ബുദ്ധിയൊക്കെ ഉള്ള ആളായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു ഇവർ തമ്മിലുള്ള റിലേഷൻ ഉണ്ടാവേണ്ടത്? ഒരിക്കലും എടാ പോടാന്ന് വിളിക്കില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കഴിവതും കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിലെ തൊട്ടേ തിരുത്തി കൊടുക്കുക. തിരുത്താത്തപ്പോ അവരത് ഹാബിറ്റ് ആക്കി എടുത്ത് വലുതാവുമ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അത് നമ്മൾ മാതാപിതാക്കളുടെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരുടെ കടമയാണ്, അതൊരിക്കലും ചെയ്യിപ്പിക്കാൻ പാടില്ല. അപ്പോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല. സന്തോഷം.
സന്തോഷം.
എന്റെ മനസ്സിനെ.
ഓക്കെ, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ടാറ്റാ.
ബൈ.